Hi, Joshy Challiyil, eco friendly engineer. നമ്മൾ വീട്ടിൽ വിൻഡോകൾ ഫിക്സ് ചെയ്യുന്നുണ്ട്, ജനലുകൾ അല്ലേ? അപ്പോൾ അതിൽ ഏറ്റവും ഇഷ്ടമാണ് എല്ലാവർക്കും കോർണറിൽ വിൻഡോ കൊടുക്കുക എന്നുള്ളത്. ഈ കോർണറിൽ വിൻഡോ കൊടുക്കുമ്പോൾ എന്തൊക്കെ സ്ട്രക്ചറൽ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് നമുക്ക് നോക്കിയാലോ. ശരിക്കും എസ്തെറ്റിക്കൽ ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സിന് വേണ്ടി, ആ ഭംഗി കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ കോർണർ വിൻഡോ കൊടുക്കുക. പക്ഷേ മേസൺറി സ്ട്രക്ചർ അല്ലെങ്കിൽ ഇഷ്ടിക കൊണ്ടോ അല്ലെങ്കിൽ ചെങ്കല്ല് കൊണ്ടോ പണിയുന്ന ഒരു വീടാണെങ്കിൽ ആ ബിൽഡിങ്ങിൽ ഒരു ഏറ്റവും കൂടുതൽ സ്ട്രെങ്തും സപ്പോർട്ടും വരുന്ന കോർണറിൽ വിൻഡോ കൊടുത്താൽ ചിലപ്പോൾ ഫെയിലിയറിന് ചാൻസസ് ഉണ്ട്. പക്ഷെ നമ്മുടെ ഭംഗിക്ക് വേണ്ടി ആ വിൻഡോകൾ എങ്ങനെ പ്രൊവൈഡ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും അതിൻ്റെ വിൻഡോ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ മെറ്റീരിയൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ സൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിൻ്റെ ഡിസൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം നോക്കിയാൽ തന്നെയും ഈ വിൻഡോ പ്ലേസ് ചെയ്യുന്ന സ്ഥലത്തിന് സ്ട്രക്ചറലി സ്റ്റേബിൾ ആയിട്ടാണോ അത് പ്ലേസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു ബ്രിക്ക് വർക്കാണ് ചെയ്യുന്നതെങ്കിൽ ആ ബ്രിക്ക് വർക്കിൻ്റെ രണ്ട് സപ്പോർട്ട് എൻഡിൽ സ്റ്റേബിളി സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി ആദ്യം അതിൻ്റെ ലോഡ് പാത്ത്, ഇപ്പോൾ ഒരു നില ബിൽഡിംഗ് ആവാം, രണ്ട് നില ബിൽഡിംഗ് ആവാം. അപ്പോൾ അതിൻ്റെ ലോഡ് പാത്ത്, അതിൻ്റെ ലോഡ് എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, അത് കോർണറിലേക്ക് വരാതെ എങ്ങനെ നമുക്കതിനെ സൈഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും, ലോഡ് പാത്ത് ഒരു സ്ട്രക്ചറലി ഡിഫൈൻ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നമുക്ക് സാധാരണ നമ്മൾ എന്താ ചെയ്യുക, ലിൻഡലുകൾ പ്രൊവൈഡ് ചെയ്യുക ചെയ്യുക അല്ലേ, ലിൻഡൽ ബീം. ഈ ലിൻഡലുകൾ സാധാരണ ചെയ്യുമ്പോൾ സാധാരണ രണ്ട് സപ്പോർട്ടുകൾക്ക് വേണ്ടിയാണ് സാധാരണ ലിൻഡൽ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഒരു പത്ത് സെൻറ്റിമീറ്ററോ പതിനഞ്ച് സെൻറ്റിമീറ്ററോ ഇരുപത് സെൻറ്റിമീറ്ററോ ഒക്കെ ആയിട്ടുള്ള കോൺക്രീറ്റിൻ്റെ ഒരു ചെറിയ ബീം പോലെയാണ് ലിൻഡൽ നമ്മൾ കാണാൻ ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ ഈ കോർണറിൽ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്താൽ പോരാ. കാര്യം അങ്ങനെ വരുമ്പോൾ ആ കോർണർ ഒരു സപ്പോർട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ വിൻഡോയിലേക്ക് ലോഡ് വരും, അപ്പോൾ അത് ഫെയിലർ ആവും. നമ്മുടെ ഭംഗിക്ക് വേണ്ടി ചെയ്തത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതിനെ ഓവർകം ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ ലോഡ് പാത്ത്, അതായത് അതിൻ്റെ വെയിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് സൈഡിലേക്ക് പോകുന്ന രീതിയിൽ ഡിസൈൻ ചെയ്യണം. അങ്ങനെ ഡിസൈൻ ചെയ്യുമ്പോൾ ഈ സാധാരണ ബ്രിക്ക് ഒരിക്കലും കോൺക്രീറ്റിന് അത്രയും കപ്പാസിറ്റി ഉണ്ടാവണമെന്നില്ല. നമുക്ക് വെയിറ്റ് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ അധികം വെയിറ്റ് ഒരു സൈഡിലേക്ക് വന്നാൽ എന്ത് ചെയ്യും, അത് പ്രസ്സായി ക്രാക്കുകൾ ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സൈഡിൽ വരുന്നതിനാവശ്യമായിട്ടുള്ള ബെയറിങ്ങുകൾ, ബെയറിംഗ് എന്ന് പറയുന്നത് ലിൻഡല് ഭിത്തിയിലേക്ക് എത്ര കയറ്റി കിടക്കണം, എത്ര നീണ്ടു വേണം കിടക്കാനായിട്ട്, അതിൻ്റെ ലിൻഡൽ സൈസ് എന്താണ്, അതോടൊപ്പം തന്നെ ചിലപ്പോൾ വെർട്ടിക്കലായിട്ട് സപ്പോർട്ട് വേണ്ടി വരും. നോർമലി കോർണർ വിൻഡോ ചെറുതാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ബെയറിങ്ങിലൂടെ ചെയ്യാം. പക്ഷേ വലിയ വിൻഡോകളും എസ്തെറ്റിക്കലി നമ്മൾ ഇന്നത്തെ ട്രെൻഡി ആയിട്ടുള്ള ആർക്കിടെക്ട് ഡിസൈൻ ചെയ്ത വലിയ വിൻഡോകളും ചെയ്യുമ്പോൾ ഒരു സ്ട്രക്ചറൽ ഫ്രെയിം തന്നെ അവിടെ ഡിസൈൻ ചെയ്യണം. പ്രോപ്പറായിട്ട് വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഫ്രെയിം ചെയ്ത് അതിനുശേഷം മാത്രമേ നമുക്ക് വിൻഡോ അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഏത് വിൻഡോയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ സൈസ്, സെക്ഷൻസ്, ആ മെറ്റീരിയൽ മനസ്സിലാക്കി ആ മെറ്റീരിയലിന് അനുയോജ്യമായ രീതിയിലുള്ള ഫ്രെയിം ഡിസൈൻ ചെയ്താൽ നമുക്കത് സേഫാക്കി നിർത്താവുന്നതാണ്. നമ്മൾ പണ്ട് കാലങ്ങളിൽ വിൻഡോ പ്ലേസ് ചെയ്യുന്നത് എങ്ങനെയായിരുന്നു? പടവുകൾ പണിയുമ്പോൾ തന്നെ വെച്ച് പണിത് പോകുന്നൊരു മെത്തേഡായിരുന്നു അല്ലേ? പക്ഷേ ഇങ്ങനെയുള്ള കോർണർ വിൻഡോകൾ പണിയുമ്പോൾ നമുക്ക് ഈ രണ്ട് മെത്തേഡും വെച്ച് പണിയുന്നതൊപ്പം തന്നെ ആ ഫ്രെയിം ചെയ്ത് ഡിസൈൻ ചെയ്തതിന് ശേഷം അതിലേക്ക് ആ വിൻഡോയിലേക്ക് ലോഡ് വരാത്ത രീതിയിൽ ഇൻസേർട്ട് ചെയ്ത് പ്ലേസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് അഡാപ്റ്റ് ചെയ്യാവുന്നതാണ്, നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം പ്രോപ്പർ വെൽ ഡിസൈൻഡ് ഫ്രെയിം ആണെങ്കിൽ നമുക്ക് ഏത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒത്തിരി മെറ്റീരിയൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ശരിക്കും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏറ്റവും ഡ്യൂറബിൾ ആയിട്ടുള്ള പല മെറ്റീരിയലും ഉപയോഗിച്ച് നമുക്ക് ഭംഗിയുള്ള കോർണർ വിൻഡോകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ശരിക്കും വുഡൻ വിൻഡോസ് ഉണ്ട്, അലുമിനിയം വിൻഡോസ് ഉണ്ട്, അതുപോലെ തന്നെ U P V C windows ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഏത് വിൻഡോ ആണ് നമുക്ക് നമ്മളുടെ ഡിസൈൻ ആസ്പെക്ട്സ് ആയിട്ട് വരുന്നത്, അത് നമുക്ക് ഈ കോർണറിൽ പ്ലേസ് ചെയ്യുമ്പോൾ അതിൻ്റെ മോർട്ടാർ ജോയിൻറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഏത് മെറ്റീരിയലാണ് എടുക്കുന്നത് അതനുസരിച്ചുള്ള ഫാസ്റ്റേഴ്സ് യൂസ് ചെയ്യണം. അതിൻ്റെ മോർട്ടാർ പ്ലേസ് ചെയ്യുന്ന സ്പേസിങ്ങിൽ ശരിക്കും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഫാസ്റ്റേഴ്സും അതോടൊപ്പം തന്നെ പെർമനൻ്റ് ആയിട്ടുള്ള ഫാസ്റ്റേഴ്സും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഏത് മെറ്റീരിയൽ അനുസരിച്ച് അത് സെലക്ട് ചെയ്യുക, അത് പ്ലേസ് ചെയ്ത് പോവുക. പിന്നെ ചിലപ്പോൾ സാധാരണ നമ്മൾ എപ്പോഴും കാണാറുള്ളത് ലോഡ് വന്നു കഴിഞ്ഞാൽ വിൻഡോയുടെ സിൽ ലെവൽ, അതിൻ്റെ താഴത്തെ വശത്തെ കോർണറുകളിൽ ഇങ്ങനെ പൊട്ടുന്നത് കാണാം, വിള്ളലുകൾ വരുന്നത് കാണാം. അപ്പം ഈ ക്രാക്ക് ഫോം ചെയ്യുന്നതിനെ ഒഴിവാക്കാനായിട്ട് ഈ വിൻഡോയുടെ സിൽ ലെവലിലും ഒരു ചെറിയ ബെയറിംഗ് ഇട്ടിട്ട് ഒരു ലിൻഡൽ കോൺക്രീറ്റിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ചെറിയൊരു ബെൽറ്റ് ഫോം ചെയ്യുന്നത് വളരെ നല്ലതാണ്. സോ കോർണർ വിൻഡോകൾ നമ്മളുടെ ഭംഗിക്ക് നല്ലതാണെങ്കിലും അത് പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യണമെങ്കിൽ ഒരു സ്ട്രക്ചറൽ കൺസൾട്ടൻ്റെ ഒരു അഡ്വൈസും വളരെ അത്യാവശ്യമാണ്.